ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റ് ആവേശകരമായ അന്ത്യത്തിലേക്ക്. മൂന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ ഇംഗ്ലണ്ട് രണ്ടാം ഇന്നിംഗ്സിൽ 50-1 എന്ന നിലയിലാണ്. രണ്ടാം ഇന്നിംഗ്സിൽ 396 റൺസിന് ഓൾ ഔട്ടായ ഇന്ത്യ 374 റൺസ് വിജയലക്ഷ്യമാണ് ഇംഗ്ലണ്ടിന് മുമ്പിൽ വെച്ചത്. മൂന്നാം ദിനത്തെ അവസാന ഓവറിൽ ഓപ്പണർ ക്രോളിയെ തകർപ്പൻ യോർക്കറിൽ ബൗൾഡ് ചെയ്ത് സിറാജ് ഇന്ത്യക്ക് വിജയപ്രതീക്ഷകളാണ് സമ്മാനിച്ചത്. 2 ദിവസവും 9 വിക്കറ്റും ശേഷിക്കെ ബൗളർമാരെ പിന്തുണയ്ക്കുന്ന ഈ പിച്ചിൽ ഇംഗ്ലണ്ടിന് വിജയിക്കാൻ വേണ്ടത് 324 റൺസ് കൂടിയാണ്. നേരത്തെ ജയ്സ്വാളിൻ്റെ സെഞ്ചുറിയും ആകാശ് ദീപിൻ്റെ കന്നി അർദ്ധ സെഞ്ചുറിയും ജഡേജയുടെയും വാഷിംഗ്ടൺ സുന്ദറിൻ്റെയും തകർപ്പൻ ഫിഫ്റ്റികളുമാണ് ഇന്ത്യക്ക് 400-നടുത്ത് സ്കോർ സമ്മാനിച്ചത്. 75-2 എന്ന നിലയിൽ മൂന്നാം ദിനം ആരംഭിച്ച ഇന്ത്യക്കായി ജയ്സ്വാളും ആകാശ് ദീപും ചേർന്ന് തകർപ്പൻ ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആറ്റ്കിൻസന് ബൗണ്ടറി അടിച്ചാണ് ആകാശ് ദീപ് 70 പന്തിൽ നിന്നും കന്നി 50 നേടിയത്. സ്കോർ 178-ലെത്തിയപ്പോൾ ആകാശ് ദീപിനെ പുറത്താക്കാൻ ഇംഗ്ലണ്ട് കഴിഞ്ഞു. 94 പന്തിൽ 12 ഫോർ ഉൾപ്പെടെ 66 റൺസ് നേടിയ ആകാശ് ജയ്സ്വാളുമൊത്ത് മൂന്നാം വിക്കറ്റിൽ നേടിയ 107 റൺസ് ഇംഗ്ലണ്ടിന് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചത്. ലഞ്ചിന് പിരിയുമ്പോൾ 189-3 എന്നായിരുന്നു ഇന്ത്യയുടെ സ്കോർ. ലഞ്ചിന് ശേഷമുള്ള ആദ്യ പന്തിൽ തന്നെ ആറ്റ്കിൻസൺ 11 റൺസ് എടുത്ത ക്യാപ്റ്റൻ ഗില്ലിനെ പുറത്താക്കി. ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും അധികം റൺസ് നേടിയ ഇന്ത്യൻ താരമെന്ന ഗവാസ്കറിന്റെ റെക്കോർഡ് തകർക്കാൻ ഗില്ലിന് കഴിഞ്ഞില്ല. 1971 വെസ്റ്റ് ഇൻഡീസ് പര്യടനത്തിൽ ഗവാസ്കർ 774 റൺസ് നേടിയിരുന്നു. ഗില്ലിത്തവണ നേടിയതാകട്ടെ 754 റൺസും. പിന്നാലെ ജയ്സ്വാൾ തൻ്റെ ആറാം ടെസ്റ്റ് സെഞ്ചുറി പൂർത്തിയാക്കി. അതിൽ 4 സെഞ്ചുറി നേടിയതും ഇംഗ്ലണ്ടിനെതിരെ തന്നെയാണ്. തുടർന്ന് ആറ്റ്കിൻസൺ കരുൺ നായരെ പുറത്താക്കി അഞ്ചാം ഇന്ത്യൻ വിക്കറ്റും വീഴ്ത്തി. 32 പന്തിൽ 3 ഫോർ ഉൾപ്പെടെ 17 റൺസായിരുന്നു കരുൺ നേടിയത്. ഈ പരമ്പരയിൽ 8 ഇന്നിംഗ്സിൽ നിന്നും 25 ആവറേജിൽ 205 റൺസ് മാത്രമാണ് കരുൺ നേടിയത്. തുടർന്ന് അതിവേഗം സ്കോർ ചെയ്യാൻ ശ്രമിച്ച ജയ്സ്വാൾ ടങ്ങിൻ്റെ പന്തിൽ ഓവർട്ടണ് പിടികൊടുത്ത് മടങ്ങി. 164 പന്തിൽ 14 ഫോറും 2 സിക്സും ഉൾപ്പെടെ 118 റൺസ് ജയ്സ്വാൾ നേടിയിരുന്നു. ജുറൈൽ ജഡേജയ്ക്കൊപ്പം അതിവേഗം സ്കോർ ചെയ്ത് ഇന്ത്യയെ 300 കടത്തിയെങ്കിലും ഓവർട്ടന് രണ്ടാം വിക്കറ്റ് നൽകി തിരികെ കയറി. 46 പന്തിൽ 4 ഫോർ ഉൾപ്പെടെ 34 റൺസായിരുന്നു ജുറൈൽ നേടിയത്. തുടർന്ന് ഒത്തുചേർന്ന ജഡേജ വാഷിംഗ്ടൺ സുന്ദർ സഖ്യം തകർത്തടിച്ചതോടെ 350 കടന്ന് ഇന്ത്യ കുതിച്ചു. 71 പന്തിൽ 50 നേടിയ ജഡേജ ഈ പരമ്പരയിലെ അഞ്ചാമത് അർദ്ധ സെഞ്ചുറിയാണ് പൂർത്തിയാക്കിയത്. 84-ാം ഓവറിൽ ടങ്ങിൻ്റെ പന്തിൽ ബ്രൂക്ക് പിടിച്ചു പുറത്താവുമ്പോൾ ജഡേജ 53 റൺസ് നേടിയിരുന്നു. 2 പന്തിന് ശേഷം സിറാജിനെ 0-ന് ടങ് മടക്കി. അവസാന വിക്കറ്റിൽ പ്രസിദ്ധിനെ കാഴ്ചക്കാരനാക്കി നിർത്തി സുന്ദർ കൂറ്റനടികൾ പുറത്തെടുത്തതോടെ ഇന്ത്യ 400-നടുത്തെത്തി. ആറ്റ്കിൻസനെതിരെ തകർപ്പൻ സിക്സർ പറത്തിയാണ് സുന്ദർ 50 പൂർത്തിയാക്കിയത്. പിന്നാലെ ടങ്ങിന് പിടികൊടുത്ത് സുന്ദർ മടങ്ങിയതോടെ 396-ൽ ഇന്ത്യൻ ഇന്നിംഗ്സ് അവസാനിച്ചു. 46 പന്തിൽ 4 സിക്സും 4 ഫോറും ഉൾപ്പെടെ സുന്ദർ നേടിയ 53 റൺസ് ഇന്ത്യൻ സ്കോർ മികച്ച നിലയിലാക്കുന്നതിൽ വലിയ പങ്കാണ് വഹിച്ചത്. 30 ഓവറിൽ 125 റൺസിന് 5 വിക്കറ്റ് നേടിയെടുക്കാൻ ഇംഗ്ലീഷ് ബൗളർ ജോഷ് ടങ്ങിന് കഴിഞ്ഞു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ടിനായി ഓപ്പണർമാർ പതിവ് പോലെ മികച്ച തുടക്കമാണ് നൽകിയത്. വിക്കറ്റ് നഷ്ടമാകാതെ മൂന്നാം ദിനം അവസാനിക്കുമെന്ന് തോന്നിയ ഘട്ടത്തിലാണ് അവസാന ഓവർ അഞ്ചാം പന്തിൽ തകർപ്പൻ യോർക്കറിൽ സിറാജ് ക്രോളിയുടെ സ്റ്റമ്പ് പിഴുതെടുത്തത്.
ഈ വിക്കറ്റ് വീണത് ഇന്ത്യക്ക് വലിയ ഊർജമാണ് സമ്മാനിച്ചത്. നാലാം ദിനം ബൗളർമാരെ ഇത്ര കണ്ട് പിന്തുണയ്ക്കുന്ന ഈ പിച്ചിൽ ഇംഗ്ലണ്ട് അതിവേഗം കീഴടങ്ങും എന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യൻ ക്യാമ്പ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.